ഹായ്, ഞാൻ ഡോക്ടർ കാർത്തിക. ഞാനിന്ന് സംസാരിക്കുന്നത് karkidaka ചികിത്സയുടെ പ്രാധാന്യത്തെ പറ്റിയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിൻ്റെ തനതായ ചികിത്സാ രീതിയാണ് karkidaka ചികിത്സ. രാമായണ മാസത്തിൽ അഥവാ കർക്കിടക മാസത്തിലാണ് നാം ഇത് ചെയ്യുന്നത്. ആയുർവേദത്തിൽ karkidaka ചികിത്സ അല്ലെങ്കിൽ മഴ ചികിത്സ എന്ന് പറയാറുണ്ട്. ആയുർവേദത്തിൽ ഇതിൻ്റെ പ്രാധാന്യം എന്തെന്നാൽ മഴക്കാലത്ത് രോഗപ്രതിരോധ ശേഷി വളരെ കുറഞ്ഞിരിക്കുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ പകർച്ചവ്യാധി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ karkidaka ചികിത്സ ചെയ്യുന്നത്. ശരീരത്തിലെ ഒരു കൊല്ലമായിട്ടുള്ള ഇമ്പ്യൂരിറ്റീസ് കളയുവാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും നമ്മെ ശാരീരികമായും മാനസികവുമായും അടുത്ത കൊല്ലത്തിലേക്ക് തയ്യാറാക്കുകയാണ് ഈ ചികിത്സ കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. വർഷ ഋതുവിലാണ് കർക്കിടക മാസം വരുന്നത്. പ്രകൃതിയിൽ തന്നെ മാറ്റം കണ്ടുവരുന്ന സമയമാണിത്. കൊടും ചൂടിനും ശേഷം വരുന്ന കാലമാണിത്. ശരീരത്തിലും പ്രകൃതിയിലും അതിൻ്റെതായ മാറ്റങ്ങൾ സംഭവിക്കുന്നു. karkidaka ചികിത്സ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തെന്നാൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, ശരീരഭാരം കുറയ്ക്കുന്നു, നിലവിലുള്ള ശരീരത്തിലെ അസുഖങ്ങൾ ലഘൂകരിക്കുന്നു, skin and hair health enhance ചെയ്യുന്നു, ത്രിദോഷങ്ങൾ അതായത് വാതപിത്ത കഫം അതിനെ ശമിപ്പിക്കുന്നു, റെജുവിനേഷനും നൽകുന്നു. കർക്കിടക മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടുവരുന്ന ഒന്നാണ് കർക്കിടകക്കഞ്ഞി അല്ലെങ്കിൽ ഔഷധക്കഞ്ഞി. പഴയ കാലം മുതലേ നമ്മൾ ശീലിച്ചു വന്ന ഒന്നാണ് കർക്കിടകക്കഞ്ഞി. അത് വളരെയേറെ ഗുണപ്രദമുള്ളതാണ്. കർക്കിടക മാസത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ഡയറ്റുകൾ എന്തെല്ലാം? ദഹനശക്തി, വിശപ്പ് കുറഞ്ഞിരിക്കുന്ന സമയമായതുകൊണ്ട് ഡയറ്റ് ഹെൽത്തി അല്ലെങ്കിൽ ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. ചേന, ചേമ്പ് മുതലായ ഔഷധ ഗുണങ്ങളുള്ളത് കഴിക്കുമ്പോൾ ദഹനശക്തി കൂടുകയും ചെയ്യുന്നു. ഔഷധക്കഞ്ഞി സേവിക്കുന്നതും ഉത്തമമാണ്. വാതസംബന്ധമായിട്ടുള്ള രോഗം കൂടുന്ന സമയമായതുകൊണ്ട് ഡയറ്റിൽ വാതശമനമായിട്ടുള്ളത് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മുടെ Prasootika Ayurveda ഹോസ്പിറ്റലിൽ വിവിധ തരം karkidaka ചികിത്സയുടെ പാക്കേജസ് അവൈലബിൾ ആണ്. 3 മുതൽ 21 ദിവസം വരെയുള്ള പാക്കേജുകൾ ലഭ്യമാണ്. കർക്കിടക മാസത്തിൽ യോഗ നിരന്തരമായി പരിശീലിക്കുമ്പോൾ ദഹനം കൂടുവാൻ സാധ്യതയുണ്ട്. ധനുരാസനം, ഭുജംഗാസനം, പവൻ മുക്താസനം പോലെയുള്ള ആസനങ്ങൾ നിരന്തരം ചെയ്യുമ്പോൾ ദഹനശക്തിയെ കൂട്ടുന്നു. karkidaka ചികിത്സയിലൂടെ വർഷം മുഴുവൻ നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കാം.